കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രക്കാരെ കാറിടിച്ചു വീഴ്ത്തുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിൽ ഒളിവിൽ പോയ കാർ ഡ്രൈവർ പിടിയിൽ. കരുനാഗപ്പള്ളി വെളുത്തുമണൽ സ്വദേശി അജ്മലാണ് പോലീസിന്റെ പിടിയിലായത്. ഒപ്പമുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടറെയും അജ്മലിനെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു.
അപകടമുണ്ടാക്കിയ ശേഷം വാഹനം നിർത്താതെ പോയ അജ്മലിനെ പതാരത്ത് നിന്നാണ് ഇന്ന് പുലർച്ചെയോടെ ശാസ്താംകോട്ട പോലീസ് പിടികൂടിയത്. വാഹനത്തിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടർ ശ്രീകുട്ടിയെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എസ് പിയുടെ നേതൃത്വത്തിൽ ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. നാട്ടുകാർ ഉപദ്രവിക്കുമോ എന്ന ഭയത്തിലാണ് വാഹനം നിർത്താതെ പോയതെന്നാണ് ശ്രീകുട്ടി പോലീസിന് നൽകിയ മൊഴി. ശ്രീകുട്ടിയെ രക്ഷിക്കാനാണ് വാഹനം നിർത്താതിരുന്നതെന്ന് അജ്മലും ചോദ്യം ചെയ്യലിൽ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. വൈദ്യപരിശോധനയിൽ ഇയാൾ മദ്യപിച്ചിരുന്നതായി വ്യക്തമായിട്ടുണ്ട്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്ന ശ്രീകുട്ടിയെ സംഭവത്തെ തുടർന്ന് ജോലിയിൽ നിന്നും മാറ്റി നിർത്താൻ ആശുപത്രി മാനേജ്മെന്റ് തീരുമാനിച്ചു. അജ്മൽ മറ്റു നിരവധി കേസുകളിലും പ്രതിയാണ്. മനഃപൂർവ്വമുള്ള നരഹത്യ, മദ്യപിച്ച് വാഹനമോടിക്കൽ, അലക്ഷ്യമായ ഡ്രൈവിംഗ് തുടങ്ങി വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇന്നലെയാണ് അജ്മൽ ഓടിച്ച കാറിടിച്ച് മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോൾ മരിച്ചത്. റോഡിൽ തെറിച്ചു വീണ യുവതിയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയാണ് അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെട്ടത്. കുഞ്ഞുമോൾ സഞ്ചരിച്ച സ്കൂട്ടർ ഓടിച്ചിരുന്ന ബന്ധു ഫൗസിയയും പരിക്കുകളോടെ ചികിത്സയിലാണ്. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ കൊല്ലം ജില്ലാ പോലീസ് മേധാവി രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപകടമുണ്ടാക്കിയ ശേഷം കടന്നുകളഞ്ഞ കാറിലുണ്ടായിരുന്നത് ചെയ്യുന്ന തെറ്റിന്റെ ഗൗരവം നന്നായി മനസ്സിലാവുന്ന ഒരു വനിതാ ഡോക്ടറാണെന്ന റിപ്പോർട്ടുകൾ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി പറഞ്ഞു. Amrita News, കൊല്ലം.